പാലക്കാടിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തേത് കോൺഗ്രസിനെതിരായ, യു ഡി എഫിനെതിരായ മതന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള നിശബ്ദമായൊരു തരംഗമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകനെ തലയിലേറ്റി നടക്കുന്ന കോൺഗ്രസിനെ, യു ഡി എഫിനെ പാഠം പഠിപ്പിക്കാൻ ന്യൂനപക്ഷങ്ങളും മതനിരപേക്ഷവാദികളും തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. ഒരു നിശബ്ദമായ തരംഗം അലയടിക്കുകയാണ്. ഈ രണ്ട് തരംഗവും ചേരുമ്പോൾ യു ഡി എഫിനെ കടപുഴക്കി കടലിലെറിയും പാലക്കാട്ടെ വോട്ടർമാർ. എൽ ഡി എഫിന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞിരിക്കുകയാണ്. അത് തടയാനുള്ള പാഴ്ശ്രമങ്ങളിലാണ് ഇപ്പോൾ യു ഡി എഫിന്റെ ഉപജാപ കേന്ദ്രങ്ങളും നുണ ഫാക്ടറികളും ഏർപ്പെട്ടിട്ടുള്ളത്. അതിനെതിരെ കരുതിയിരിക്കണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാം വ്യാജമാണല്ലോ. വ്യാജ കാർഡ്, വ്യാജ വോട്ട്, വ്യാജമായിട്ട് കൊണ്ടുവന്ന പണം, വ്യാജ മദ്യം, വ്യാജ ന്യൂനപക്ഷ സ്നേഹം. ഇപ്പൊ K P C C president ഇന്നലെ പറഞ്ഞത് ബാബറി മസ്ജിദ് തകർത്തത് ഏതോ ജാമ്പവാന്റെ കാലത്തെ കാര്യമാണ് എന്നാണ്. ഇതാണ് ഇവരുടെ ന്യൂനപക്ഷ പ്രശ്നങ്ങളോടുള്ള സമീപനം, മതനിരപേക്ഷതയോടുള്ള സമീപനം എന്നോർക്കണം. ഇന്ത്യയിലെ കോടിക്കണക്കിന് മതനിരപേക്ഷവാദികളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ചോര വറ്റാത്ത മുറിവാണ് ബാബറി മസ്ജിദിന്റെ തകർച്ച. ആ തകർച്ചയെ ജാമ്പവാന്റെ കാലത്തെ കാര്യമെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച സുധാകരനുള്ള മറുപടിയും പാലക്കാട്ടെ ജനങ്ങൾ കൊടുക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ അതിനെയൊക്കെ തടയാൻ ഇനി അവസാന ആയുധം എന്താണ്? കള്ളപ്പണമൊഴുക്കുക, വ്യാജമദ്യമൊഴുക്കുക, പിന്നെ നുണബോംബുകൾ പൊട്ടിക്കുക. അതിനൊക്കെ കരുതിയിരിക്കണം. എൽ ഡി എഫ് പ്രവർത്തകർ അതിനെ നേരിടാൻ പൂർണ്ണമായും സജ്ജരാണ്. കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പിലെ രീതി അതാണല്ലോ. തെരഞ്ഞെടുപ്പ് ദിവസം അല്ലെങ്കിൽ തലേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയുസില്ലാത്ത ബോംബ് പൊട്ടിക്കുക, ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ നുണകൾ സൃഷ്ടിക്കുക എന്നതാണ്. അതിനെയെല്ലാം നേരിടാൻ ആയിരക്കണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ സുസജ്ജരായി കഴിഞ്ഞു. എൽ ഡി എഫിന്റെ ഒരു തേരോട്ടമാണ് പാലക്കാട്ട് ഉണ്ടായിട്ടുള്ളത്. അത് ഈ മണ്ഡലത്തിൽ അട്ടിമറി വിജയം എൽ ഡി എഫ് നേടുന്നതിന് സഹായകരമാവും.
അല്ല, ഇപ്പോ കോൺഗ്രസ് പറയുന്നത് നിങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ആഹാ, അവരുടെ കൂടെ വന്നാൽ ഏഹേ എന്നുള്ള തരത്തിലേക്കുള്ള സാധനമാണ് ഈ പറ- പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ കേസിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പ്രശ്നം ഉദിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഒരാളെ കുറിച്ച് ചർച്ച ചെയ്യാൻ മാത്രം C P I M, ഞാൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചല്ലോ. ഞങ്ങൾ ഞങ്ങളോട് ചോദിച്ചപ്പോ ഞങ്ങൾ എന്താ പറഞ്ഞത്? മതനിരപേക്ഷത ജീവവായുവാണ്, വർഗീയതയെ തള്ളിപ്പറയാതെ മറ്റൊന്നും നടക്കുന്ന പ്രശ്നമില്ല. അപ്പൊ ചർച്ചയുടെ കാര്യം നടക്കില്ല എന്ന് ഞങ്ങൾ റൂൾ ഔട്ട് ചെയ്ത കാര്യമാണ്. പിന്നെ ബൂത്തിലെത്തുന്ന ഓരോ കോൺഗ്രസ് അനുഭാവിയുടെയും മനസ്സിൽ മുഴങ്ങുന്ന ഒരു വാചകം കെ മുരളീധരന്റെ വാചകമാണ്. ഉറച്ച മതനിരപേക്ഷവാദിയായ സരിനെ ഉപേക്ഷിച്ച് നിങ്ങൾ ആരെയാണ് കൊണ്ടിട്ടുള്ളത്, ആരെയാണ് തലയിലേറ്റിയിട്ടുള്ളത് എന്ന മുരളീധരന്റെ വാചകം ബൂത്തിലെത്തുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ മുഴങ്ങുക തന്നെ ചെയ്യും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. അപ്പോ അവര് ഈ വർഗീയതയുടെ കാളകൂടത്തെ ചുമന്നതിന്റെ ശിക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് വോട്ടർമാർ നൽകും.
പക്ഷെ മുരളീധരൻ എന്നാ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചാൽ സന്ദീപ് വാര്യറിനെ കൂടെ കൂട്ടി, ഇനി ഒരു സംശയവുമില്ല എന്ന്. എല്ലാ കാര്യങ്ങളും മുരളീധരൻ തള്ളിയിട്ടുണ്ടോ?
പറയാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൊടുക്കാനുള്ള സന്ദേശം കൃത്യമായിട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് കോൺഗ്രസിൽ നിൽക്കുമ്പോ ഇതിനപ്പുറം അദ്ദേഹത്തിന് പറയാനാവില്ല. മാത്രമല്ല, ഇവിടെ കെ മുരളീധരൻ പ്രചരണത്തിന് വന്നതിലും അദ്ദേഹത്തോട് അതിയായ നന്ദിയുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് വന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ്, പറഞ്ഞത് ഡോക്ടർ സരിന്റെ മിടുക്കിനെ കുറിച്ചാണ്. അപ്പോ ഞങ്ങളെ സംബന്ധിച്ച് മുരളീധരൻ വളരെ വലിയ പ്രയോജനം ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഈ റോഡ് ഷോ എങ്ങനെയായിരിക്കും തുടങ്ങുക? ബാക്കി
റോഡ് ഷോ വിക്ടോറിയ കോളേജ് പരിസരത്തും തുടങ്ങും. ഈ റോഡ് ഷോ പാലക്കാട്ടത്തെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്ന് തെളിയിക്കുന്ന ഒരു റോഡ് ഷോ ആയിരിക്കും.